ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഉമ്മാക്ക് half K G chocolate truffle jar cake order ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് സെറ്റ് ചെയ്യണമെന്ന് നമുക്ക് കണ്ടാലോ ഗൈസ്. ഹാഫ് കെ ജി ആണെങ്കിലും പക്ഷേ ഉണ്ടാക്കി വന്നപ്പോൾ കുറച്ച് വെയിറ്റ് കൂടുതലുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഡ്രീം കേക്കിൻ്റെ പാത്രമാണ് എടുത്തിട്ടുള്ളത്, വേറെ ഒന്നും കൊണ്ടല്ല, ഹാഫ് കെ ജിയുടെ jar cake ആണല്ലോ. നമ്മുടെ ചോക്ലേറ്റ് കേക്ക് നല്ല സ്മൂത്തായി വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഫസ്റ്റ് ലെയർ നമ്മുടെ കേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഷുഗർ സിറപ്പ് വെച്ച് നന്നായിട്ടൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെറ്റ് ചെയ്താലാണ് ആ ഒരു സ്മൂത്ത്നെസ് കിട്ടുള്ളൂ കേട്ടോ ഗൈസ്. ഈ ഒരു കേക്കിൽ നമ്മൾ വിപ്പിംഗ് ക്രീം യൂസ് ചെയ്യില്ല കേട്ടോ, പകരം ഒരു അടിപൊളി ചോക്ലേറ്റ് ക്രീമാണ് യൂസ് ചെയ്യുന്നത്. അത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഗൈസ്, ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കേക്കാണ് ഈ ഒരു ചോക്ലേറ്റ് ട്രഫിൾ. കാഴ്ച നല്ല അടിപൊളി കേക്കാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ആ ചോക്ലേറ്റ് ക്രീം ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കൊതിയാവുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് കൊതിയാവുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മളതൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം സെക്കൻഡ് ലെയർ കേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെയാണെങ്കിൽ നമ്മൾ ഷുഗർ സിറപ്പ് വെച്ച് വീണ്ടും നമ്മുടെ കേക്കൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. പിന്നെ വീണ്ടും ആ സെയിം മെത്തേഡായിട്ടുള്ള നമ്മുടെ ആ ചോക്ലേറ്റ് ക്രീം മൊത്തത്തിലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എനിക്ക് ആ ക്രീം ഭയങ്കര ഇഷ്ടമാണ്, കാച്ച അടിപൊളി ടേസ്റ്റാണ്. നല്ല ഗുളഗുളാന്നിരിക്കുന്ന നല്ല അടിപൊളി ക്രീമാണ് കേട്ടോ ഗൈസ്. ഇത് നമുക്ക് സെറ്റ് ചെയ്തതിന് ശേഷം നാളെ കുറച്ച് പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ ഗൈസ്. ഇത് ഫ്രിഡ്ജിൽ ഏകദേശം ഒരു ഓവർനൈറ്റ് എങ്കിലും വെച്ചാലാണ് ഈ ഒരു കേക്കിൻ്റെ ഈ ഒരു ഫ്ലേവറൊക്കെ ഒന്ന് ഇറങ്ങി വന്ന് ഒരു അടിപൊളി ടേസ്റ്റ് കിട്ടുക. അങ്ങനെ നമ്മളിത് സെറ്റാക്കിയതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പിന്നെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ തന്നെ നല്ല രീതിക്ക് ഈ ഒരു ക്രീമൊക്കെ ഒന്ന് കട്ടിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇനി നമുക്കൊരു അടിപൊളി ചോക്ലേറ്റ് ഗണാഷ് ഇതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കണം. എന്നാലാണ് ഈ ഒരു കേക്കിൻ്റെ ഫൈനലായിട്ടുള്ള ഒരു ഇത് വരാം കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ മുകളിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഒരു ഫസ്റ്റ് ലെയറായിട്ട്. ആദ്യം സ്പൂണൊക്കെ വെച്ച് ഒഴിക്കാമെന്നാണ് വിചാരിച്ചത്, പിന്നെ ഇന്നൊന്നും തീരുമില്ലാത്തതുകൊണ്ട് ഞാൻ ആ പാത്രത്തെപ്പാടി മൊത്തത്തിലൊന്ന് ഒഴിച്ച് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇനിയാണെങ്കിൽ നമുക്ക് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കാം. ഇവിടെ കുറച്ച് നമ്മൾ ബദാമും അതേപോലെ തന്നെ കാഷ്യൂനട്ടും ഇതുപോലെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് മൊത്തത്തിലൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ ഗൈസ്. അതിനുശേഷം നമ്മുടെ ഗനാഷ് ഉണ്ടല്ലോ, ആ സെയിം ഗനാഷ് വെച്ച് ഇതുപോലെ നൂല് നൂല് പോലെ ഒന്ന് ഡെക്കറേഷൻ കൊടുക്കാം. എനിക്ക് ഈ ഒരു കേക്ക് കണ്ടിട്ട് നല്ല അടിപൊളി ചോക്ലേറ്റ് വാൽനട്ട് കേക്കൊക്കെ മാതിരി തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഡെക്കറേഷൻ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ നമ്മളൊരു golden colour happy birthday topper വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. അതും കൂടി കഴിഞ്ഞപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ കേക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ഇപ്പം തന്നെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ഗൈസ് ചാനൽ. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടാൽ ഇപ്പം തന്നെ കമൻറ്റ് ചെയ്യണേ ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ വരെ ബൈ ബൈ.